എല്ലാവർക്കും നമസ്കാരം. ആ, ദുരന്തത്തിന് ശേഷം പുനരധിവാസത്തിന് വേണ്ടി നമ്മൾ ഒരു ആ, നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പുരോഗ പുരോഗമിച്ചു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ആ, നെടുമ്പാലയും എൽസ്റ്റോണും ഭൂമി ഏറ്റെടുക്കാനുള്ള നിർദ്ധാരം ഗവൺമെന്റ്, ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിലുള്ള മറ്റു കാര്യങ്ങളും പരിഹരിച്ചു വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ സർവേ മറ്റുള്ള കാര്യങ്ങളും ആ രണ്ട് സ്ഥലത്തിലും നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ആ, ദുരന്തത്തിന് ശേഷം ഒരു എക്സ്പെർട്ട് കമ്മിറ്റി ഗവൺമെന്റ് തലത്തിൽ രൂപീകരിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലെ ഒരു എക്സ്പെർട്ട് കമ്മിറ്റി തന്ന റെക്കമെൻഡേഷൻസ് ഗവൺമെന്റ് തലത്തിലെ അംഗീകാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ക്യാബിനറ്റിന്റെ ഡിസിഷനിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജിഒ ആയിട്ട് ഗവൺമെന്റ് നമുക്ക് നടപ്പിലാക്കാൻ നിർദ്ദേശനം കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നാളെ നമ്മൾ ദുരന്ത സ്ഥലത്തിലെ ആ ജിഒ അനുസരിച്ചിട്ടുള്ള ക്രമീകരണ ക്രമീകരി ക്രമീകരണങ്ങളും ചെയ്യാൻ പോവുകയാണ്. നാളെ നമ്മൾ ആക്ച്വലി സർവേ ചെയ്തിട്ട് അവിടെ ഏരിയ ഡിമാർക്കേഷൻ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ചില സ്ഥലത്തിലെ അമ്പത് മീറ്റർ, മറ്റു സ്ഥലത്തിൽ മുപ്പത് മീറ്റർ അകലയിലാണ്. നമ്മൾ ഡെബ്രിസ് ലൈനിൽ നിന്നും മുപ്പത് മീറ്റർ ആണ് ജിഒയിൽ പറഞ്ഞിട്ടുള്ളത്. സോ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാർക്കിംഗ് ചെയ്യുന്ന സമയത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന വീടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി നമുക്ക് കൺസിഡർ ചെയ്യാനുള്ള പ്രൊവിഷൻ ജിഒയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആരും ഇതിൽ പേടിക്കുന്ന ആവശ്യമില്ല. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന വീടുകളും വീണ്ടും നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒബ്ജെക്ഷൻസും കൂടെ കൂടി സ്വീകരിക്കാനുള്ള പ്രൊവിഷൻസ് കൂടി നമുക്കുണ്ട്. സോ എല്ലാവരും ഇതിലെ നാളത്തെ ഒരു സർവേയിൽ സഹകരിക്കണം എന്നാണ് ജില്ലാ കളക്ടറായിട്ട് നമ്മുടെ സൈഡിൽ നിന്നും അഭ്യർത്ഥന. നന്ദി, നമസ്കാരം.